സംഭവിച്ചത് കുട്ടികളാണ് ഇതിന്റെ ഒരു ഇരയായി മാറിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്?
ഞാൻ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെ കൂടെയാണ് വന്നത്. ഞാനൊരു ബാലാവകാശ കമ്മീഷൻ ബ്രാൻഡ് അംബാസഡറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ എല്ലാ ക്യാമ്പിലും പോയി കണ്ടത് കുട്ടികളുടെ വല്ലാത്ത വേദനയാണ് കണ്ടത്. അവരുടെ മുഖത്തുണ്ടാവുന്ന വായിച്ചെടുക്കാൻ സാധിക്കുന്ന വല്ലാത്തൊരു ഫീലിംഗാണ് നമ്മൾ കണ്ടത്. പക്ഷേ നമ്മൾ മോട്ടിവേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഈ കുട്ടികളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി. അവർ മുന്നോട്ട് വന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ പറയുമായിരുന്നു, ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ച് ഈ കുട്ടികളെ ഊർജ്ജസ്വലരാക്കുന്ന, കാരണം സംഭവിച്ചത് സംഭവിച്ചു, ഇനി ഈ മക്കളിലൂടെ അത് ഇങ്ങനെ നിലനിൽക്കാൻ പാടില്ല. അവരുടെ ഉള്ളിൽ, കാരണം അവരുടെ പഠനത്തെ ബാധിക്കുന്നു, അവരുടെ ഉറക്കത്തെ ബാധിക്കുന്നു, ഒരുപാട് അവർ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് സംഭവിച്ചത്. അപ്പോൾ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ എല്ലാവരും എല്ലാ മനുഷ്യരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ ബാലാവകാശ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഒരു വലിയ പരിപാടി സംഘടിപ്പിച്ച് അവരെ ഉത്തേജിപ്പിക്കുക എന്ന് പറയുന്നൊരു പരമപ്രധാനമായ ലക്ഷ്യം ഉറപ്പിച്ചുകൊണ്ടാണ് ഇവിടുന്ന് ഞാൻ തിരിച്ചു പോണത്.
സാറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സഹായങ്ങൾ നൽകുന്നുണ്ടോ ഇവർക്കായി?
ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൽ ഇന്നലെ ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അവിടുത്തെ സ്റ്റാഫും എല്ലാം കൂടിയും അവരുടെ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം ചെയ്യുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ടും തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ക്യാമ്പുകളിൽ പോകുമ്പോൾ അവരും പറയുന്നുണ്ട്, കുട്ടികൾ പലരും സ്കൂളും സർട്ടിഫിക്കറ്റും നഷ്ടപ്പെട്ടതിന് വിഷമമല്ലാതെ അവർ പങ്കുവെക്കുന്നുണ്ട്.
അത്തരം കാര്യങ്ങളിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഊർജ്ജസ്വലരാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സംഭവം ജീവിതത്തിലുണ്ടായ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ടല്ലോ. ഹിരോഷിമയെ പോലെയുള്ള സ്ഥലങ്ങളിൽ ബോംബ് വർഷിച്ചതിന് ശേഷം ഒന്നുമല്ലാതെ നാമാവശേഷമായ ഒരു രാജ്യം ഉയർത്തെഴുന്നേറ്റില്ലേ? അതുപോലെ നമ്മൾ അതിശക്തമായിട്ട് ഉയർത്തെഴുന്നേൽക്കാൻ ഈ കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യം. അതിന് 100% ഉണ്ടാവും.
സാറിനെ കാണുമ്പോൾ കുട്ടികൾക്കും സന്തോഷമായിരിക്കും, മാജിക്കും കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ അവർ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ഇന്നിപ്പോൾ ഞങ്ങളവിടെ പോയി കുറേ അവരെ മാജിക്കൊക്കെ കാണിച്ചു. അവരുടെ അല്പസമയത്തേക്കെങ്കിലും അവരുടെ മുഖത്ത് വിരിയുന്ന ചിരി കണ്ടു, ചിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, കുറച്ച് മാജിക് പഠിപ്പിച്ചു കുട്ടികളെ. അപ്പോൾ അവർ ഞങ്ങൾ വരുമ്പോൾ വലിയ സന്തോഷം, അവരത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നിമിഷത്തേക്കെങ്കിലും അവർ മറന്നു പോകുന്നുണ്ടല്ലോ അത്.
സാർ, ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വരുന്ന ഒരു കമന്റുകൾ എന്ന് പറയുന്നത് ആരുമില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെ ഞങ്ങൾക്ക് തന്നോളൂ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ ആളുകൾ കമന്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ
അപ്പൊ ആളുകൾക്കൊരു ഭയമുണ്ട്, ഈ കുട്ടികൾ എവിടെയായിരിക്കും ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുട്ടികൾ എന്നൊക്കെ.
ഓക്കെ ഓക്കെ ഇത്തരം കുട്ടികളെ സംരക്ഷിക്കുന്ന, ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി, അതായത് ശിശുക്ഷേമ സമിതി. അതിൻ്റെ ഓഫീസ് കണിയാമ്പറ്റയിലാണുള്ളത്. അത് കുട്ടികളെ ചെറിയൊരു കോടതി പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ വരുന്ന കുട്ടികളെ കൃത്യമായി നമ്മൾ ഫൗണ്ട്ലിംഗ് ഹോമിലും മറ്റ് ഹോമുകളിലും സംരക്ഷിക്കുന്നു. ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് സംരക്ഷിക്കുന്നത്. അങ്ങനെ സംരക്ഷിച്ചതിന് ശേഷം ഈ കുട്ടിക്ക് ആവശ്യമായ സ്പോൺസേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, അഡോപ്ഷനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിയമപരമായ എല്ലാ നടപടികളിലൂടെയും മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പല ആൾക്കാരും സ്പോൺസർ ചെയ്യാം, കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ സാധിക്കില്ല. ഇതിന് വളരെ നിയമ നടപടികൾ ധാരാളമുണ്ട്. അത്തരം നടത്തിയതിന് ശേഷം നമ്മൾ സംരക്ഷിക്കും. അല്ലാതെ ഈ ദുരന്തത്തിൽ അകപ്പെട്ട അച്ഛനും അമ്മയും വേർപെട്ട അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഫേസ് ചെയ്യാൻ കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാം നമ്മുടെ സർക്കാരിൻ്റെ കുട്ടികളാണ്. അവരെ ഞങ്ങൾ വിവിധ ഹോമുകളിൽ ഇന്ന് മുതൽ സംരക്ഷിക്കും. ഞങ്ങൾ എല്ലാ സജ്ജീകരണങ്ങളും നടപ്പിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ DCPO, Wayanad DCPOയും CWCയും ചേർന്ന് വിവിധ കൗൺസിലേഴ്സിൻ്റെ ഒരു ടീമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ടീമുകൾ ആവശ്യമായ സമയങ്ങളിൽ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ആവശ്യമായ കൗൺസിലിംഗ് നൽകി വരികയാണ്. അതോടൊപ്പം തന്നെ അതിൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്, മറ്റ് സേവനങ്ങളൊക്കെ അതിൽ ഉണ്ട് എന്നുള്ളതാണ്. കുട്ടികൾ യാതൊരു രീതിയിലും ഭയപ്പെടേണ്ടതില്ല. നിർഭയരായിട്ട് ഇതിനെ പ്രതിസന്ധിയെ നേരിടാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും എടുക്കുന്നുണ്ട്.